Hi dears, welcome to my channel Malus Petals. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിന്നിവിടെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയിലുള്ള 5 കളർ ബോൾസം ഫ്ലവേഴ്സാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം 5ഉം വെറൈറ്റി കളറിലുള്ള ഹൈബ്രിഡ് വെറൈറ്റിയിലുള്ള ഫ്ലവേഴ്സ് തന്നെയാണ്. അപ്പോൾ നോക്കിക്കേ, ആദ്യമായിട്ട് വേണ്ടി ഈ കാണുന്ന ഫ്ലവറാണ് കേട്ടോ. ഇത് ഡാർക്ക് പിങ്ക് കളറിലുള്ള ഫ്ലവറാണ്. ലേഡീസ് ഫിംഗർ വെറൈറ്റിയിൽപ്പെട്ടതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റൂട്ടൊക്കെ നോക്കിക്കേ, നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല സ്റ്റെമ്മും നല്ല ഓരോ ചെടിയിലും നല്ല ഫ്ലവറൊക്കെ കൂടിയ പ്ലാന്റാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, ഇത് നിങ്ങൾ നോക്കുമ്പം പിങ്ക് കളറായിട്ട് തന്നെ തോന്നും, പക്ഷെ നമ്മൾ ആദ്യം കാണിച്ചതിൻ്റെ അത്രയും ഡാർക്കല്ല, ലൈറ്റ് പിങ്കും ഇടയ്ക്ക് വൈറ്റും കൂടെ ചേർന്നതാണ്. അപ്പം ഇത് ഞാൻ ജൈവരീതി പിടിപ്പിച്ചതാണ്. ഇതൊരു വെറൈറ്റി കളറാണ്. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഓർഡർ ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പിങ്കും വൈറ്റും കൂടെ ചേർന്ന്, അതങ്ങനെ രണ്ടാമത്തെ കളറേ. ഇനി മൂന്നാമത്തെ നമ്മുടെ ഡബിൾ പെറ്റൽസ് ആണ്. അതുകൊണ്ട് ഓറഞ്ചും ഒരു വൈറ്റ് കളറും കൂടെ ചേർന്നാണ്. ഇതിൻ്റെ സ്റ്റെം ആണെങ്കിൽ റെഡ് കളറാണ്. ലീവ്സ് നോക്കിക്കേ, ഹൈബ്രിഡ് വെറൈറ്റിയിലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതും ജൈവരീതി പിടിപ്പിച്ചെടുത്തതിൻ്റെ തൈയാണ്. അപ്പം 5 കളറിൻ്റെയും തൈകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം എല്ലാവരും വാങ്ങിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇത് നാലാമത്തെ കളറിലുള്ള ഡാർക്ക് മെറൂൺ കളറിലുള്ള ഒരു തൈയാണ് കേട്ടോ. അപ്പം ഇതിൽ ഫ്ലവർ ആയിട്ടില്ല, ആയായിരുന്നു, ഒരെണ്ണം പോയതാണ്, മൊട്ടുകളൊക്കെ നിൽപ്പുണ്ട്. അപ്പം അതും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും മേടിക്കണേ. ഇത് വേണ്ട അഞ്ചാമത്തെ കളറ് ഇങ്ങ് പോരുന്നില്ല, വലിച്ചെടുത്തിട്ട് നമുക്ക് നോക്കാം അല്ലേ. അല്ലേ പോട്ടെ, വേറൊരു തൈ എടുക്കാം. വേണ്ട നോക്കിക്കേ, ഇതിലാണ് 2 സ്റ്റെമ്മുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൽ ഫ്ലവർ ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് വെച്ചാൽ റെഡ് കളർ, ഡാർക്ക് മെറൂൺ അല്ല, റെഡ് കളർ. അപ്പോൾ ഇങ്ങനെ 5 കളറാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കാണിച്ചേക്കാം, അതിലേക്ക് ഓർഡർ ചെയ്യുക. ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ കൊച്ചു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇനിയും ക്രിസ്മസിനോടനുബന്ധിച്ച്.